ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ഞാനൊരു ആയുർവേദ മരുന്നുണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഈ ഇല ധാരാളമായിട്ട് ഉണ്ടാകുന്നതാണ്, അതായത് aadalodakam. വീട്ടിൽ ചുമ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ചുമയുണ്ടാകും. പക്ഷെ പ്രായം ഇച്ചിരി കൂടെ കുറേ കൂടെ പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചുമ അവരുടെ ശരീരപ്രകൃതി അനുസരിച്ച് ചുമ വിട്ടുമാറാത്ത ചുമ കാണും. പ്രായമായുള്ള ഉള്ളവരിലും ചെറുപ്പക്കാരിലുമൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളിലൊക്കെ ചുമയുണ്ടാകുമ്പോൾ നമ്മൾ കഫ് സിറപ്പൊക്കെ കൊടുത്ത് അതിനെ മാറ്റും. പക്ഷെ പ്രായമുള്ളവരിൽ ഒത്തിരി പ്രായമുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ആണെങ്കിൽ ആ ചുമ വിട്ടുമാറാത്ത കഫം അവരുടെ ഉള്ളിൽ തന്നെ കാണും. അപ്പം അങ്ങനെ ആ കഫം ഉള്ളിൽ കിടക്കുമ്പോൾ ചെറിയ തണുപ്പ് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു പനിയുടെ കോളൊക്കെ ഉള്ളപ്പോഴും ഈ ചുമ കൂടുതലുണ്ടാവുകയും കഫത്തിൻ്റെ ആധിക്യത്താൽ ചുമ നിർത്താൻ പറ്റാത്ത ചുമയുണ്ടാകുകയും ചുമച്ച ഒരു അസ്വസ്ഥത ഉണ്ടാകുന്ന അവസ്ഥയിലെത്തുകയും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ഈ ഇല ധാരാളമുണ്ടെങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് നാം അത്ര അറിവുള്ളവരായിരിക്കില്ല. അഥവാ അറിവുള്ളവരാണെങ്കിൽ തന്നെ ഓ നമ്മുടെ പരിസരത്ത് സൗജന്യമായിട്ട് കിട്ടുന്നില്ലേ എന്ന് വിചാരിച്ച് നമ്മളതിനെ വലിയ വില കൊടുക്കാറില്ല. അതല്ല, നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കഫ് സിറപ്പുകളൊക്കെ കിട്ടും. കഫ് സിറപ്പ് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ശമനം ഉണ്ടാവുമെങ്കിലും വീണ്ടും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കഫം ശരീരത്തിൽ കിട അടിഞ്ഞു കൂടുകയും വീണ്ടും ചുമ സമയാസമയങ്ങളിലുണ്ടാകുന്ന അവസ്ഥയുണ്ട്. ചില പ്രായമുള്ള അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കൊക്കെ ആണെങ്കിൽ വിട്ടുമാറാത്ത, എത്ര മരുന്ന് കഴിച്ചാലും വിട്ടുമാറാത്ത ചുമ ഉണ്ടാവുക. അപ്പം അങ്ങനെ ഉള്ള അവസ്ഥയിൽ നമുക്ക് നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ aadalodakam വേണ്ട വിധം പ്രയോ ഔഷധമാക്കി കഴിച്ചാൽ ഈ ചുമ കഫം ഉള്ളിൽ കിടക്കുന്ന കഫം പറഞ്ഞു പോവുകയും ചുമയ്ക്ക് ശമനം കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ, ഇതെൻ്റെ അമ്മയാണ്, അമ്മയ്ക്കാണെങ്കിൽ കഫ കഫക്കെട്ട് അത് സ്ഥിരമാണ്, കഫം ചുമയും സ്ഥിരമാണ്. ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു ന്യൂമോണിയ ഉണ്ടായി. അന്ന് ന്യൂമോണിയ ഉണ്ടായി സീരിയസ് ആയിട്ടൊക്കെ കുറേ ആശുപത്രികളിൽ അഡ്മിറ്റ് ആവുകയും പിന്നെ എന്തായാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ചെറിയ തണുപ്പോ അല്ലെങ്കിൽ ഒരു പനിക്കോളോ വരുമ്പം പിന്നെയും ആ കഫം വരും. നമുക്കത് ആ ചുമ കേൾക്കുമ്പം തന്നെ നമുക്കങ്ങ് എനിക്കങ്ങ് പേടി തോന്നും. കാരണം വീണ്ടും ആ ന്യൂമോ ആ ന്യൂമോണിയയുടെ സമയത്ത് ഇങ്ങനെയായിരുന്നു കിടന്ന് ചുമച്ചത്, അതേ രീതിയിലുള്ള ചുമയാണ് വീണ്ടെടുക്കുന്നത്. ഉള്ളിൽ കഫം നന്നായിട്ട് കട്ടി കൂടി കിടക്കുകയും അത് പറഞ്ഞു വരാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥ. അമ്മയ്ക്കും അതിൻ്റെ അസ്വസ്ഥത ഉണ്ട്, നമുക്ക് കാണുന്നവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പനി വരുമ്പോഴേ നമ്മൾ അടുത്ത ആശുപത്രികളിൽ കൊണ്ടുപോകും. അവരെന്തെങ്കിലും ടാബ്ലറ്റ് കഫ് സിറപ്പൊക്കെ തരും, അല്ലെങ്കിൽ ഒന്ന് ആവി പിടിക്കും. നമ്മൾ വീടുകളിലും ആവി പിടിക്കും. പക്ഷേ ആ വീടുകളിലൊക്കെ ആവി എത്ര ആവി പിടിച്ചെന്ന് പറഞ്ഞാലും ആ കഫം അങ്ങോട്ട് പറഞ്ഞ് മാറുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം പിന്നെയും വീണ്ടും ചുമയുണ്ടായപ്പോൾ തീരുമാനിച്ച് ആയുർവേദത്തിലേക്ക് തിരിയാമെന്ന്. അങ്ങനെ കുറച്ച് aadalodakam, നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന aadalodakam പറിച്ച് നന്നായി ഒന്ന് അത് കഴുകിയെടുത്തിട്ട് അതിനെ അരിയുകയാണ്. ഈ ആടലോടകത്തിൻ്റെ ഇലകളിലാണ് ഈ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ജലദോഷത്തിനും ചുമയ്ക്കും നല്ല ശമനം ലഭിക്കും. അതുപോലെ തന്നെ ഈ ആടലോടകത്തിൻ്റെ ഇല, പൂവ്, വേര്, വിത്ത് ഇതിൻ്റെ എല്ലാ ഭാഗവും ഔഷധ ഗുണമുള്ളതാണ്. നമുക്കുണ്ടാ നമ്മളുണ്ടാകുന്ന ചുമ മാറുന്നതിന് ഏറ്റവും ഉത്തമമായ ആയുർവേദ ഔഷധമാണ് ഈ aadalodakam. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം മാറാനുള്ള ഒരു ഏറ്റവും ഉത്തമമായ ഔഷധ ആയുർവേദ ഔഷധമാണ് aadalodakam. സാധാരണ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇലയുടെ നീര് തേനിൽ ചേർത്ത് ദിവസവും രണ്ട് നേരം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഇലയുടെ നീരും ഇഞ്ചി നീരും കൂടെ ചേർത്ത് നമ്മൾ കഴിച്ചാലും കഫം വിട്ടുമാറുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രമാത്രം വിലപിടി ഔഷധ ഗുണമുള്ള ആടലോടകത്തിനെ നാം വേണ്ട വിധം ഉപയോഗപ്പെടുത്തുക, അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അത് നമ്മുടെ ആടലോടകത്തിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് അറിയാവുന്നവരുടെ കർത്തവ്യമാണ്. അത് നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് കഫ് സിറപ്പ് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടും, ചോദിച്ചാൽ വില കൊടുത്താൽ മേടിച്ചാൽ കിട്ടും. പക്ഷേ എങ്കിലും നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കഫത്തെ മാറ്റാനുള്ള ഏറ്റവും ഉത്തമമായ ആയുർവേദം ഈ aadalodakam തന്നെ. പക്ഷെ ചെറിയൊരു കയ്പുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ ആ കയ്പിൻ്റെ കയ്പ് തോന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും അതിന് അഡീഷണലായിട്ട് നമ്മൾ കൽക്കണ്ടോ അല്ലെങ്കിൽ അങ്ങനെ അതുപോലുള്ള മധുരമുള്ളത് ചേർത്ത് കഴിഞ്ഞാൽ ആ കൽക്ക ആ കയ്പിന് ഒരു ശമനം കിട്ടും. അപ്പം ഞാനങ്ങനെ കുറച്ച് രണ്ട് തണ്ട് aadalodakam എടുത്ത് അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമ്മളാണെങ്കിൽ കുറച്ച് ജീരകവും ചേർക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് കൽക്കണ്ടം എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് ഒത്തിരി കയ്പാണെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പിന്നെ അപ്പം എനിക്ക് പിന്നെ ഇച്ചിരി ഞാൻ ചക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം കയ്പ്പ് പ്രായമുള്ളവരല്ലേ, അമ്മയുടെ പല്ലെല്ലാം പോയിരിക്കുകയാണ്, മോണയ്ക്ക് തൊലിയൊന്നുമില്ല. അപ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടായത് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി ചക്കരയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം കൂടെ ആദ്യം നമ്മൾ ഈ ഇലയൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്ത് ഒന്ന് നല്ല ചൂടുള്ള ചട്ടിയിലിട്ട് രണ്ട് ഇളക്കിളക്കുമ്പം തന്നെ ഇതിൻ്റെ ഇലയങ്ങ് മൂക്കും. അപ്പം നന്നായിട്ട് പൊടിയാൻ പാകത്തിലാകും. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ജീരകവും കൂടെ ചൂടായി വരുന്ന സമയത്ത് ആ ജീരകവും കൂടെ ഇട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി നമ്മളത് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് പൊടിച്ചാൽ മതി. ഈ ഇലയും കൽക്കണ്ടവും കുരുമുളകും ജീരകവും ഞാൻ പിന്നെ ഇച്ചിരി ചക്കരയും കൂടെ, അമ്മയ്ക്ക് ഭയങ്കര കയ്പായിരിക്കുമെന്നില്ലേ കുറച്ച് ചക്കരയും കൂടെ ചേർത്ത് ഒന്ന് പൊടിക്കുന്നുണ്ട്. അത് നമ്മളിതെല്ലാം കൂടെ ചേർത്ത് ഈ ചൂടാക്കിയ ഇലയും കുരുമുളകും ജീരകവും അതുപോലെ അതിനോട് ചേർക്കാനുള്ള കൽക്കണ്ടവും അതിനോട് ഞാൻ ശകലം കുറച്ച് ചക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. അമ്മ പറഞ്ഞാൽ ഭയങ്കര കയ്പായിരിക്കുമെന്ന്. അമ്മയുടെ വായിലെ പല്ലും പ്രായമായതുകൊണ്ട് മോണയ്ക്കൊക്കെ അധികം തൊലിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഒട്ടും എരിവൊന്നും ഒന്നും അങ്ങനെ കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കര വേണമെന്നുള്ളവർക്ക് കഴിക്കാം, വേണ്ടാത്തവർക്ക് കഴിക്കണ്ട.
അപ്പോൾ അങ്ങനെ മിക്സിയിലിട്ട് നന്നായി ഒന്ന് ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിച്ചെടുക്കുന്നത് നമ്മളാണെങ്കിൽ നമുക്ക് ദിവസവും ഒന്ന് രാവിലെയും വൈകിട്ടുമായിട്ടൊക്കെ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് തോ അവർക്ക് തോ തിന്നണമെന്ന് തോന്നുന്ന സമയത്ത് കഴിച്ചാലും കുഴപ്പമില്ല. നമ്മളത് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ കഫത്തെ പറിച്ച് കളയാൻ ഈ ആടലോടകത്തിന് നല്ല കഴിവുള്ളൊരു ഔഷധമാണ്. അതുപോലെ തന്നെ കുരുമുളക് നമുക്കറിയാമല്ലോ, കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഔഷധ ഗുണം അറിയാം. അപ്പോൾ ആ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെന്നാൽ ഈ ഒരു ഔഷധപ്പൊടി ഉണ്ടാക്കി വെച്ച് ആടലോടകത്തിൻ്റെ പൊടി നമ്മൾ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക്, പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ കഫക്കെട്ട് വരുമ്പോൾ ഇത് കഴിച്ച് കഴിച്ചാൽ, അല്ലെങ്കിൽ പ്രായം ഒരു പ്രായമായി കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ എല്ലാവർക്കും ഉള്ളിലെ കഫം കിടന്ന് നല്ല ചുമയുണ്ടാകും. അതും പ്രത്യേകിച്ച് തണുപ്പ്, ഡിസംബറിലെ ഡിസംബർ ജനുവരി മാസങ്ങളിലെ തണുപ്പ്, മഴക്കാലത്തെ തണുപ്പ്, അതുപോലൊക്കെയുള്ള സമയങ്ങളിൽ കഫക്കെട്ട് സാധാരണ ഉണ്ടാകുകയാണ്. അപ്പം നമ്മൾ നല്ല ആരോഗ്യവാന്മാർക്കും അവരെ ഉണ്ടാകും. പിന്നെ പ്രായമുള്ള അമ്മച്ചി അപ്പച്ചന്മാരെയും അമ്മച്ചിമാരുടെയും കഥ പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളിത് പൊടിച്ച് വെച്ചിരുന്നാൽ വീടുകളിൽ നമ്മൾ മറ്റു മരുന്നുകൾ സൂക്ഷിക്കുന്നത് പോലെ സൂക്ഷിച്ച് വെച്ചാൽ, അല്ല ദിവസേന ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ കഫമില്ല, വലിയ ചുമയും പനിയും ഇല്ലെങ്കിൽ തന്നെ നമ്മളിത് കഴിച്ചാൽ നമ്മുടെ ഉള്ളിൽ എന്താണ് മനുഷ്യൻ്റെ ശരീരത്തിൽ എപ്പോഴും കഫത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമുക്ക് ദോഷം ചെയ്യുന്ന കഫം അത് പറിച്ച് കളയുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഔഷധം നിങ്ങളുടെ വീടുകളിൽ ഈ ഔഷധക്കൂട്ടുണ്ടാക്കി വെക്കുക. അപ്പം നമുക്ക് കൊച്ചു കുട്ടികൾക്കാണേലും കഴിക്കാം, പ്രായമുള്ളവർക്കാണേലും കഴിക്കാം, ചെറുപ്പക്കാർക്കും കഴിക്കാം, എല്ലാ പ്രായക്കാർക്കും കഴിക്കാവുന്ന ഒരു ഔഷധമാണ്. നമുക്ക് നമ്മളെ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കഫവും. പനിയില്ല ഉണ്ടാകാത്തവരില്ലല്ലോ. അപ്പം ആ പനി ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ കഫം ഉണ്ടാകും. അപ്പം അങ്ങനെ ഈ ഔഷധം ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു പരിധി വരെ നമ്മൾ മറ്റ് ഇംഗ്ലീഷ് മരുന്നിനെ മരുന്നിനെ ആശ്രയിക്കാതെ നമ്മുടെ ശരീരത്തിന് സംരക്ഷണം നൽകാനും കഴിയും, നല്ല ആരോഗ്യവാന്മാരായിട്ടിരിക്കാനും കഴിയും. അപ്പോൾ ഈ മരുന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പ്രായമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രായമായവരില്ലെങ്കിൽ തന്നെ കുട്ടികളുണ്ടെങ്കിൽ ഈ ഒരു ഔഷധം നമ്മുടെ പ്രദേശത്തൊക്കെ ആണെങ്കിൽ ധാരാളമായിട്ട് വേലിക്കൽ നല്ലതായിട്ടുണ്ടാകുന്ന ഒരു ഔഷധമല്ലേ aadalodakam. അത്ര ഇലയ്ക്കൊരു കയ്പുണ്ടല്ലോ, അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ചക്കരയോടിട്ട് കഴിച്ചാലും കുഴപ്പമില്ല. ചക്കരയോ പഞ്ചസാര കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കൽക്കണ്ടവും ചാവോ ചക്കരയോ ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോഴങ്ങനെ കഴിച്ചാൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കഫം മാറും, ചുമ മാറും, നമുക്ക് ആരോഗ്യം കിട്ടും. നമ്മുടെ വീടുകളിലെ ചുമയോ അല്ലെങ്കിൽ അതുപോലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ പ്രയാസത്തിൽ നിന്നൊരു പരിധി വരെ അവർക്ക് സംരക്ഷണം കൊടുക്കാനും കഴിയും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്ന് നിങ്ങളുടെ സ്വന്തം പന്തളം അമ്മച്ചി.